ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഒരു മീഷോ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് ഷൂ റാക്കായിട്ടും ഡ്രസ്സ് റാക്കായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഇതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് പണിയൊക്കെ ചെയ്യേണ്ടി വന്നു. ഇത് വാങ്ങിയിട്ട് ഇത് എല്ലാം പാർട്സ് ടൈപ്പിലാണ് ഉണ്ടാവുക. ഇതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് റാക്കാക്കി എടുക്കലാണ് ചെയ്യുന്നത്. ചെറിയ സ്റ്റിക്ക്, വലിയ സ്റ്റിക്ക്, അങ്ങനെ ഓരോന്ന് തരം അളവിൽ ഉണ്ടാവും. ആദ്യം ഇതുപോലെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക. ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ കീറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത് നല്ല ഒരു തുണിയായിട്ട് തോന്നിയിട്ടില്ല. ഇത് നമുക്ക് വേണമെങ്കിൽ നല്ല തുണി അടിച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇതത്ര ഒരു തുണി, അതിലുള്ള തുണി അത്ര ക്വാളിറ്റി ഉള്ളതല്ല. ഇങ്ങനെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വെച്ച് റാക്കാക്കി എടുക്കാം. ഇങ്ങനെയാണ് ചെയ്തെടുത്തത്. ആദ്യം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി, പിന്നെ ഐഡിയ കിട്ടിയപ്പോൾ എളുപ്പത്തിൽ ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്കിത് പാക്ക് ചെയ്യാനും സൈഡ് മാറ്റി വെക്കാനൊക്കെ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് അതിനൊക്കെ ഒരു എളുപ്പമായിട്ട് തോന്നി. സൈഡൊക്കെ ദാ ഈ രീതിയിൽ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എല്ലാം അറേഞ്ച് ചെയ്തപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ ഒരുപാട് സ്റ്റാൻഡൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാനൊക്കെ ഒരിത്. ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഒരു ഒരു കവർ ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് സിപ്പൊക്കെ ഉള്ളത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്. ഇതിങ്ങനെ വെച്ചതിന് ശേഷം രണ്ട് സൈഡും സിപ്പ് വെച്ചിട്ട് താഴത്തെ ഇങ്ങനെ കെട്ടിയിടാം. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലൊരു അലമാര ഷേപ്പിൽ ആയി കിട്ടിയിട്ടുണ്ട്. വെയിറ്റ് ആണെങ്കിൽ നല്ല കുറവാണ്. ഇങ്ങനെ നമുക്ക് പൊക്കിയെടുക്കാനും സൈഡ് മാറ്റി വെക്കാനും ഒക്കെ പറ്റും. ചെയ്തിട്ട് ഇതിൽ ഡ്രസ്സൊക്കെ ഇതിങ്ങനെ താഴത്തൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഒക്കെ ചെയ്താൽ കാണാൻ ഒരു വൃത്തിയൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഡ്രസ്സൊക്കെ ഇങ്ങനെ അടുക്കി വെക്കാം. വില വില വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. സൈഡിലിങ്ങനെ പോക്കറ്റൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ ഒതുങ്ങി ഒതുക്കി വെച്ചിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒതുക്കി വെക്കാവുന്നതാണ്. Okay, thank you.